എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നൈറ്റി ബിറ്റ് ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അധികമൊന്നും ഇല്ല കേട്ടോ, ഒരു അഞ്ച് ബിറ്റ്, അഞ്ച് ആറ് ബിറ്റൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോവാണ്, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ ഗുജറാത്തി പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിന് മുമ്പ് നിങ്ങൾക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത് വലിയ വലിയ പ്രിന്റുകളായിരുന്നു. ഇത് എന്ന് പറയുന്നത് അതിനേക്കാൾ വളരെ ചെറുത്, അതും മിക്സ് ആൻഡ് മാച്ച് രീതിയിലുള്ള കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നല്ല നേവി ബ്ലൂവിലാണ് കേട്ടോ ഇതുള്ളത്. രണ്ടേ തൊണ്ണൂറിന്റെയാണ്, നേവി ബ്ലൂ ആണ്, രണ്ടേ തൊണ്ണൂറ് കേട്ടോ. നല്ല രസമുണ്ട് പുള്ളികള് കണ്ടോ. കുട്ടികൾക്കൊക്കെ ഫ്രോക്കൊക്കെ തയ്ക്കാൻ നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഇതേ ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അതുകൊണ്ട് എന്താ പറയാ, ചുരിദാറിന്റെ ടോപ്പ് തയ്ക്കാം. ടോപ്പും പാൻറ്റും ആ രീതിയിൽ നമുക്ക് തയ്ക്കാം കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട്. അതുപോലെ നൈറ്റി തയ്ക്കാനും നല്ല രസമുണ്ടായിരിക്കും, ഫ്രോക്ക് നൈറ്റിക്കൊക്കെ നല്ല രസമുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു കളക്ഷനാണേ. അടുത്തത് കണ്ടോ, നല്ല റെഡ് കളറ്. ഗുജറാത്തി പ്രിന്റ് കൂടുതലും ഈ റെഡ്, ബ്ലാക്ക്, അതുപോലെ എന്താ പറയാ നേവി ബ്ലൂ ആ ഷെയ്ഡുകളിലാണ് കേട്ടോ കൂടുതൽ വരുന്നത്. കാരണം അവരുടെ ആ പ്രിന്റുകൾ ഏറ്റവും ഭംഗി ഇതിലാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി പ്രിന്റാണ്. ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് രണ്ട് കളറുകളുണ്ട്. അപ്പൊ ഒന്ന് നമ്മുടെ നേവി ബ്ലൂ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിരിക്കും. ഇത് ഇങ്ങനെ കാണുമ്പോഴല്ല, നിങ്ങൾക്ക് ഇത് കൊണ്ട് എന്തെങ്കിലും തയ്ച്ചു നോക്കിയാലാണ് അതിന്റെ ഭംഗികൾ കിട്ടുക. കുട്ടികൾക്ക് ചെറിയ ചെറിയ ഫ്രോക്കുകൾ, അല്ലെങ്കിൽ അവർക്ക് എന്താ പറയാ ക്രോപ്പ് ടോപ്പുകളൊക്കെ ഇല്ലേ, സ്ലീവ്ലെസ് ആയിട്ടുള്ള ക്രോപ്പ് ടോപ്പുകൾ, അതൊക്കെ തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് ഇതാ. ദേ ഇതൊരു മെറൂൺ കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിരിക്കും. ഉം ചിലവർ ഇത് വെച്ചിട്ടൊക്കെ ബ്ലൗസുകൾ തയ്ക്കാറുണ്ട് കേട്ടോ. ഉം നല്ല പ്രിന്റുകളാണ്. ഇതൊന്നും കളർ പോവില്ല കേട്ടോ. ഇതാ കണ്ട, നല്ല അടിപൊളി പ്രിന്റുകളാണ്. അപ്പൊ കളറൊന്നും പോവില്ല. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ പറഞ്ഞല്ലോ ഗുജറാത്തി പ്രിന്റിന്റെ വലിയ പ്രിന്റുകളായിരുന്നു നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ ചെറുത് ചെറുത് വന്നത് ഒരുവിധമൊക്കെ പോയി. അപ്പൊ നിങ്ങൾ എൻ്റെ കയ്യിലുള്ള കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, താല്പര്യമുള്ളവരെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks ഉണ്ട്.